ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയെക്കുറിച്ച് പ്രിയങ്കയോട് കുറ്റങ്ങൾ പറയാൻ തുടങ്ങുന്ന മുത്തശ്ശിയോട് പ്രിയങ്ക പറഞ്ഞു, വേണ്ട മുത്തശ്ശി, ചേച്ചി എനിക്കൊരു ദോഷവും ചെയ്യുകയില്ല. അപ്പോഴാണ് മുത്തശ്ശി ചോദിച്ചത്, അങ്ങനെയാണെങ്കിലേ എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, ഞാൻ ചോദിക്കട്ടെ? ശരിക്കും നിന്റെ ഭർത്താവ് താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലല്ലേ? എന്നിട്ട് അവൾ ആ താലിമാല ഊരി മാറ്റാൻ എന്താ സമ്മതിക്കാത്തത്? നിന്റെ അച്ഛനും എല്ലാവരും ചേർന്ന് അവക്ക് മറ്റൊരു വിവാഹം ആലോചിച്ചതല്ലേ? അന്നും ആ താലി കഴുത്തിലിട്ടുകൊണ്ട് അതവൾ സ്വയം അണിഞ്ഞ താലിയാണെന്നും ഭഗവാൻ അണിഞ്ഞു കൊടുത്ത താലിയാണെന്നും ഒക്കെ പറഞ്ഞ് അന്ന് അവൾ പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അതെന്തിനാണ്? ആ താലി കഴുത്തിലിടുന്നതും അത് സ്നേ അതേ സ്നേഹത്തോടെ പരിപാലിക്കുകയും ചെയ്യുമ്പോൾ ആ താലി അണിഞ്ഞവനോടും അതേ സ്നേഹം അവളുടെ മനസ്സിലുണ്ടാവില്ലേ? അവനെ തട്ടിയെടുക്കാനല്ലേ അവളെ ശ്രമിക്കുകയുള്ളൂ. നീ എന്താ മോളെ അതൊന്നും ചിന്തിക്കാത്തത്? നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവൾ ഒരിക്കലും നിനക്കൊരു സഹായമല്ല, മറിച്ച് നിനക്കൊരു ബാധ്യതയാണ്. അത് നീ മറക്കണ്ട എന്ന് മുത്തശ്ശി പ്രിയങ്ക ഉപദേശിക്കുമ്പോ എല്ലാം കേട്ട പ്രിയങ്ക പറഞ്ഞു, മുത്തശ്ശി ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ ചേച്ചി എനിക്ക് ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ചേച്ചി ഒരിക്കലും എന്റെ ജീവിതം തകർക്കാനും നോക്കില്ല. എന്തായാലും മുത്തശ്ശി ഇനി ഇങ്ങനെയൊന്നും പറയണ്ട, മുത്തശ്ശി വെച്ചോ ഫോണ് എന്ന് പറഞ്ഞ് ഇനി ഇങ്ങനെയൊന്നും എന്നോട് പറയുകയും ചെയ്യണ്ട എന്ന് പറഞ്ഞ് രാധികയെക്കുറിച്ച് മോശമായി മുത്തശ്ശി പറഞ്ഞതിനോടൊക്കെ ദേഷ്യത്തോടെ പ്രിയങ്ക മറുപടി നൽകി ഫോൺ വെച്ചു. അപ്പോഴേക്കും ആകെ ആശങ്കയായി സുകുമാരിക്ക്. ഈശ്വര, എന്റെ പ്രിയങ്ക മോളാണോ അങ്ങനെയെല്ലാം പറഞ്ഞത്? അവൾക്ക് എങ്ങനെയാണ് ഇതുപോലെയെല്ലാം സംസാരിക്കാൻ കഴിയുന്നത്? എന്റെ പ്രിയങ്ക മോളെ അവൾ ആ അവസ്ഥയിലാക്കി. അവൾ എങ്ങനെയാണ് മോളുടെ മനസ്സ് മാറ്റിയിരിക്കുന്നത്? വല്ലോ കൈവശവും കൊടുത്തിട്ടുണ്ടാവും, അല്ലാതെ ഇങ്ങനെ ഒരു മാറ്റം എന്റെ പ്രിയങ്ക മോളിൽ ഉണ്ടാവില്ല. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല എന്ന് സുകുമാരി പറഞ്ഞു. ചേച്ചിയും അനുജത്തിയും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയാൽ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. അതെന്റെ കൂടി തോൽവിയാണ്, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് സുകുമാരി മനസ്സിലുറപ്പിച്ചു. പിന്നീട് കണിമംഗലത്ത് തിരികെ എത്തിയതിനു ശേഷം രാധിക റൂമൊക്കെ ക്ലീൻ ചെയ്യുകയും മാറാലയെല്ലാം തൂത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ രാധിക മുകളിലേക്ക് നോക്കി മാറാല തൂക്കുമ്പോ പെട്ടെന്ന് രാധികയുടെ തലക്കിട്ട് ഒരു തട്ട് കിട്ടി. രാധിക അതാരാണെന്ന് അറിയാനായി വേഗം തിരിഞ്ഞ് വാതിലിന് പിന്നിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടാകുമെന്നുള്ള രീതിയിൽ വരുണായിരിക്കും എന്നുള്ള സംശയത്തോടെ രാധിക അവിടെ നോക്കി. അവിടെയെങ്ങും വരുണിനെ കാണാതായതോടെ രാധിക വീണ്ടും ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കി. എന്നിട്ട് വീണ്ടും മാറാല തൂക്കുന്നതിനിടയിൽ തന്റെ പിന്നിൽ വന്ന് ഇനിയും തന്നോട് കുസൃതി കാട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് രാധിക വീണ്ടും അവിടെ പിന്നിൽ എവിടെയെങ്കിലും വരുണുണ്ടായിരിക്കുമെന്നുള്ള സംശയത്തോടെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ മാറാല തൂക്കുന്നതിനിടയിൽ വരുൺ വേഗം ആ ജനലിന് പിന്നിലായി വന്നു നിന്നു. ജനലിനടുത്ത് വന്നിട്ട് രാധികയുടെ തലയിലേക്ക് വീണ്ടും തോണ്ടാൻ തുടങ്ങിയതും ദേഷ്യത്തോടെ രാധിക ചോദിച്ചു, എന്താ? ഉടനെ വരുൺ ചോദിച്ചു, അല്ല എന്താ തന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചതും എന്തുദ്ദേശം എന്ന് രാധിക അന്വേഷിച്ചു. ദേ പ്രിയങ്കയെ താൻ വീണ്ടും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് എന്റെ ജീവിതത്തിലെ ഇനി അവളെ സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാനാണോ എന്ന് വരുൺ ചോദിക്കുമ്പോ രാധിക പറഞ്ഞു, പ്രിയങ്ക നിങ്ങളുടെ ഭാര്യയല്ലേ?
അത് കേട്ടതും വരുൺ രാധികയോട് ദേഷ്യപ്പെട്ടു. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്നോട് എന്നോട് താൻ അങ്ങനെ ഇനി പറയരുത് എന്ന് വരുൺ ദേഷ്യത്തോടെ രാധികയോട് അറിയിച്ചു. ദേ എന്ന് പറഞ്ഞതിന് ശേഷം വരുൺ വേഗം അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് രാധികയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, പ്രിയങ്ക ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്തുണ്ടാവില്ല. അത് ഞാൻ തീർച്ചപ്പെടുത്തിയതാണ്. ഇനി തൻ്റെ തീരുമാനം അറിഞ്ഞാൽ മതി. താൻ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇനിയും എത്ര നാൾ ഞാനിങ്ങനെ കാത്തിരിക്കണം എന്ന് രാധികയോട് വരുൺ അന്വേഷിച്ചതും രാധിക പറഞ്ഞു, ദയവ് ചെയ്ത് എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കരുത്. അപ്പോഴാണ് വരുൺ ചോദിച്ചത്, എടോ ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണോ തന്നെ സ്നേഹിക്കേണ്ടത്? ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, ഇനിയും ഇതുപോലൊരു അകൽച്ച താൻ എന്നോട് കാണിക്കുകയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ താൻ ഇനിയും ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, ഞാൻ എവിടെയെങ്കിലും പോയി എൻ്റെ ജീവിതം അങ്ങ് അവസാനിപ്പിക്കും. അത് കേട്ടതും രാധിക പറഞ്ഞു, വരുൺ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞതും രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയെ വീണ്ടും അവിടെ പിടിച്ചു നിർത്തി. ഈ കാഴ്ച ഊർമിള കാണാനിടയാകുന്നു. അതോടെ ഇത്തവണ എന്തായാലും ഏടത്തി ഇത് നേരിട്ട് കൊണ്ടുവന്ന് കാണിക്കുമെന്നുള്ള തീരുമാനത്തോടെ ഉർവശി അകത്തേക്ക് പോയി. അപ്പോഴേക്കും വരുണിനോട് രാധിക പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും എന്നോട് ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ, അല്പമെങ്കിലും സ്നേഹം എന്നോടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാം എന്ന്, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുമെന്ന് രാധിക പറയുമ്പോ വരുൺ രാധികയുടെ വാ പൊത്തുന്നു. എടോ താൻ എന്താടോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്റെ സ്നേഹം താൻ എന്താടോ മനസ്സിലാക്കാതെ? എടാ ഒരു കാര്യം താൻ അറിയണം, ഓരോ ദിവസങ്ങൾ മുന്നോട്ട് പോകും തോറും നമ്മുടെ നല്ല ജീവിതമാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്, നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോ, ഇങ്ങനെ താൻ എന്നെ അകറ്റി നിർത്തും തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതവും ഞാനുമാണ്, അത് മറക്കണ്ട എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട, ദയവേത് എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞ് രാധിക വരുണിനോട് ദേഷ്യത്തോടെ പറയുമ്പോൾ വരുൺ പറഞ്ഞു, അതെ ഒരു കാര്യം ഉറപ്പാണ്, എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് തൻ്റെ കൂടെ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ വരുൺ രാധികയെ പിടിച്ചു നിർത്തി അങ്ങനെ പറഞ്ഞു. സങ്കടത്തോടെ രാധിക പറയുമ്പോൾ, അതെ പ്രിയങ്കയോടൊപ്പം നിങ്ങൾ ഒന്നിച്ചാ ജീവിക്കേണ്ടതെന്ന് പറയുമ്പോൾ വരുൺ രാധികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് രാധികയോട് വീണ്ടും സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, വരുൺ ഇനി മേല എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യരുതെന്ന് പറഞ്ഞ് രാധിക ദേഷ്യത്തോടെ വരുണിന്റെ കൈ തട്ടി മാറ്റിയതിനു ശേഷം ആ മാറാല തൂക്കുന്ന ആ കൊമ്പുമായി അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും വരുൺ ഇതെല്ലാം ആകെ വിഷമത്തോടെ നോക്കിയതിനു ശേഷം വരുണും അവിടെ നിന്ന് മടങ്ങി. അപ്പോഴാണ് ഊർമിള ഉർവശി അവിടേക്ക് പത്മിനിയെ കൂട്ടിക്കൊണ്ടുവന്ന് അവർ രണ്ടുപേരും അവിടുത്തെ കബോർഡിന് പിന്നിൽ ഒളിച്ചു നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടത്. ഉടനെ ഉർവശി ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് ഏട്ടത്തി? ഞാൻ പറഞ്ഞ സത്യമാണെന്ന് ഏട്ടത്തിക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ഞാൻ പലപ്പോഴും പലതവണ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്നും ഇങ്ങനെ ഒരു ഇടപെടൽ ഇവർക്കിടയിലുണ്ടെന്നും പറയുമ്പോൾ അന്നെല്ലാം എന്നെ ചീത്ത പറയുകയും എന്റെ അസൂയ കൊണ്ടും എന്റെ അത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ടുമാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു പരത്തുന്നതല്ലേ അന്ന് ഏട്ടത്തി എന്നോട് പറഞ്ഞിട്ടുള്ളത്, എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടിപ്പോ എന്തായി? ഏട്ടത്തിയുടെ കണ്ണിൽ തന്നെ ആ കാഴ്ച ഞാൻ കാണിച്ചു തന്നില്ലേ? ഞാൻ പറഞ്ഞൊന്നും വെറുതെ ആയിരുന്നില്ല എന്ന് ഏട്ടത്തിക്ക് ഇപ്പൊ മനസ്സിലായില്ലേ?
വരുണിനെ അവൾ വല വീശി പിടിക്കാനായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, പ്രിയങ്കയ്ക്ക് ഇതൊന്നും അറിയില്ല. പക്ഷെ വരുണിനെ അവൾ ശരിക്കും തന്റെ ചൊൽപ്പടിയിൽ കൊണ്ടുവന്നിരിക്കുന്നു. എന്തായാലും പണ്ടത്തെ ആ സിസ്റ്റം വീണ്ടും വരാൻ പോവുകയാണെന്നാണോ എടുത്ത് ഇനി പറയുന്നത്? ഒരാൾക്ക് രണ്ട് ഭാര്യമാർ. ആ എന്തായാലും അങ്ങനെ ഒരു മാറ്റം ഇനി അഥവാ ഉണ്ടാവുകയാണെങ്കിൽ അത് ഈ കണിമംഗലത്ത് നിന്ന് തന്നെ തുടങ്ങട്ടെ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് കൽപ്പന ആ ഉർവശിയും വീണ്ടും കളിയാക്കുന്ന രീതിയിൽ പത്മിനിയോട് പറയുമ്പോ പത്മിനി പറഞ്ഞു, എനിക്കറിയാം എന്താ വേണ്ടതെന്ന് എന്ന് പറഞ്ഞ് പത്മിനി വേഗം അവിടെ നിന്ന് പോകുന്നു. പത്മിനിയുടെ പിന്നാലെ ഉർവശിയും വന്നപ്പോ രാധി രാധിക റൂമിലെത്തിയതിനു ശേഷം മാഗസിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന നേരത്ത് പത്മിനി അകത്തേക്കെത്തി. ഉടനെ പത്മിനി വേഗം ദേഷ്യത്തോടെ കയറി വരുന്നത് കണ്ട് രാധിക വേഗം ചാടി എഴുന്നേറ്റു. ഏ രാധികെ എന്ന് വിളിച്ചതും എന്താ അമ്മേ എന്ന് ചോദിച്ച് വേഗം രാധിക ചാടി എഴുന്നേറ്റു. എന്താ അമ്മേ വേണ്ടത് എന്ന് ചോദിച്ചതും എനിക്ക് വേണ്ടത് എന്താന്ന് ചോദിച്ചാൽ നീ തരുവോ, നീ ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് തരുവോ എന്ന് ചോദിച്ചപ്പോ രാധിക ചോദിച്ചു, അല്ല നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഞാൻ അവിടെ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോഴേക്കും നീ എന്ത് ചെയ്യുകയായിരുന്നു, ആരുടെ കൂടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോ രാധിക ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ ഉർവശി പറഞ്ഞു, ഞങ്ങളെല്ലാം കണ്ടിട്ടാ വരുന്നത്. അപ്പോഴേക്കും വീണ്ടും പത്മിനി ചോദിച്ചു, വരുൺ നിന്റെ ആരാ, വരുണുമായിട്ടുള്ള നിന്റെ ബന്ധം എന്താ എന്ന് ചോദിച്ചപ്പോ രാധിക എന്ത് പറയണമെന്നറിയാതെ ആകെ വേദനയോടെ തന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലിയിൽ പതിയെ ഒന്ന് തൊട്ടുകൊണ്ട് രാധിക അങ്ങനെ നിൽക്കുമ്പോ ഒരു പത്മിനി വീണ്ടും ദേഷ്യത്തോടെ രാധികയുടെ മുഖം തന്റെ നേരെ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ നിന്റെ അനുജത്തിയുടെ ഭർത്താവ്, അങ്ങനെ ഒരു ബന്ധമല്ലേ അവനുമായിട്ടുള്ളത്. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അമ്മേ ഞാൻ എന്ന് പറഞ്ഞ് രാധിക സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പത്മിനി പറഞ്ഞു, മിണ്ടരുത്, നീ ഇനി എന്നെ ഒന്നും പറഞ്ഞ് എന്തെങ്കിലും കളവ് പറഞ്ഞ് എന്റെ കണ്ണിൽ പൊടിയിടാമെന്നോ എന്നെ തെറ്റിദ്ധരിപ്പിക്കാമെന്നോ കരുതണ്ട. ഞാനെല്ലാം നേരിൽ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ വരുണുമായിട്ടുള്ള വരുണിനോട് ചേർന്ന് നിൽക്കുന്ന ആ കാഴ്ച ഞാൻ നേരിൽ കണ്ടു. നിന്റെ ഇത്തരം വൃത്തികെട്ട സ്വഭാവങ്ങൾ എന്റെ മകന്റെ അടുത്തല്ല ഇറക്കേണ്ടത് എന്ന് രാധികയോട് ദേഷ്യപ്പെടുന്നു. ഉർവശി അപ്പോഴേക്കും പത്മിനിയെ ഇതെല്ലാം കാണിച്ചു കൊടുത്ത ഉർവശിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് രാധിക ദേഷ്യത്തോടെ ഉർവശിയെ നോക്കി. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, അതെ നിന്നെ സൽസ്വഭാവിയായി നല്ല മകളായി വളർത്തിയ ഒരച്ഛനുണ്ടല്ലോ, ആറ്റുവാശ്ശേരി ദേവനാരായണൻ തിരുമേനി. ആ തിരുമേനിയോട് ഇതെല്ലാം ഞാൻ പറയണോ എന്ന് ചോദിച്ചപ്പോ ഉർവശി പറഞ്ഞു, അല്ല ഇവളെന്തൊക്കെയാ പറയുന്നത്, സൽസ്വഭാവി, ഈ കണിമംഗലത്തിന്റെ ഐശ്വര്യം, ദേവത, കൃഷ്ണഭക്ത, എന്നിട്ടൊക്കെ അവൾ കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞപ്പോ ഉടനെ പത്മിനി പറഞ്ഞു, അതെ ഈ ഐശ്വര്യം ഇനി ഈ കണിമംഗലത്തിന് വേണ്ട, മനസ്സിലായോ? എന്തായാലും നീ ചെയ്തു കൂട്ടുന്നതൊക്കെ എന്താണെന്നുള്ള കാര്യം നിന്റെ അച്ഛനെ അറിയിക്കട്ടെ. ആ മനുഷ്യൻ അതറിയുന്നതോടെ എന്താ സംഭവിക്കുക എന്ന് നിനക്ക് വല്ല നിശ്ചയമുണ്ടോ? നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ നിന്റെ മനസ്സിൽ എന്ന് പത്മിനി ചോദിക്കുമ്പോ ആകെ വിഷമത്തോടെ രാധിക എന്ത് പറയണമെന്നറിയാതെ വേദനയോടെ കണ്ണുകൾ അടച്ചങ്ങനെ നിൽക്കുമ്പോ രാധിക പറഞ്ഞു, അമ്മേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
എന്റെ മനസ്സിൽ യാതൊരു കളങ്കവുമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ ഉടനെ ഉർവശി പറഞ്ഞു, കണ്ടോ ഏടത്തി, ഇവള് പറയുന്ന കേട്ടില്ലേ? ഇവളിങ്ങനെ പറയുന്ന കേട്ടാൽ വരുൺ ഇവളെ ചെന്ന് കയറി പിടിച്ചു എന്നല്ലേ, ഇതിൽ നിന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയല്ലേ അവള് എന്ന് ചോദിച്ചതും രാധിക ആകെ ഞെട്ടലോടെ പത്മിനിയെ നോക്കി. അവള് പറഞ്ഞു പറഞ്ഞ് ഇനി ഇവിടുത്തെ കൊച്ചിനെ കുറിച്ച് പറയലേ, ഉം വരുണ് ഇവളെ എന്തോ ചെയ്യാൻ ശ്രമിച്ചു എന്ന രീതിയിലല്ലേ അവള് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ പത്മിനി പറഞ്ഞു, അതെ, ഇത് എന്റെ കുടുംബമാണ്, എന്റെ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരം വൃത്തികേടുകൾ ഈ കുടുംബത്തിൽ നടക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇപ്പോ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം നീ എന്ന് രാധികയോട് പത്മിനി അറിയിച്ചു. ഇത് ഈ വീട്ടിൽ മറ്റാരും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് പ്രിയങ്ക മോള്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് എനിക്ക് നഷ്ടമാകുന്നത് എന്റെ മരുമകളെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇതാരും അറിയുന്നില്ല, ഇവിടെ ആരോടും പറയുന്നുമില്ല. എന്തായാലും ഇപ്പൊ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇനി ഇതൊന്നും പറയണ്ട, നിന്റെ ഇത്തരം സ്വഭാവങ്ങളും സംസാരങ്ങളും ഒക്കെ നീ അങ്ങ് വീട്ടിൽ ചെന്നിറക്കിയാൽ മതി, അല്ലെങ്കിൽ നീ തെരുവിലേക്ക് ഇറങ്ങി അവിടെ കാണിച്ചാൽ മതി. അപ്പോഴേക്കും ഉർവശി പറഞ്ഞു, അല്ല, ഇവളിങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ കാണിക്കുന്നത് വെറുതെ ആയിരിക്കില്ല. കാരണം ഇവളുടെ അമ്മയുടെ ഇത്തരം ദുശീലവും ഇത്തരം സ്വഭാവമാണല്ലോ ഇവൾക്ക് ഇങ്ങനെ ഒരു ജന്മം നൽകാനുള്ള കാരണം. അതുകൊണ്ടാണല്ലോ ഇവള് ജനിച്ചത് തന്നെ. ഇത്തരം വഴിവിട്ട ഒരു ജീവിത രീതി ഉള്ളവളായിരുന്നിരിക്കും ഇവളുടെ അമ്മയും എന്ന് പറയുമ്പോൾ രാധിക അമ്മയെക്കുറിച്ച് ഉർവശി മോശമായി പറയുന്നത് കേട്ട് കലിയോടെ ഉർവശിയെ നോക്കി. അപ്പോഴേക്കും ഉർവശി ആ നോട്ടം കണ്ടിട്ട് പറഞ്ഞു, അതെ, നീ ഇങ്ങനെ കണ്ണു തുറച്ചു നോക്കണ്ട, നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും എന്ന് ഉർവശി ദേഷ്യത്തോടെ രാധികയോട് പറയുമ്പോ രാധിക ഉർവശിയുടെ നോട്ടം കണ്ട് ആകെ വേദനയോടെ നിന്നു. അതിനുശേഷം പത്മിനി പറഞ്ഞു, അതെ, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. വേഗം തന്നെ ഉർവശി പറഞ്ഞ ഉർവശി തന്നെ രാധികയുടെ ബാഗ് എടുത്തു, എല്ലാ സാധനങ്ങളും അതിലേക്ക് പെറുക്കി വെച്ചു. അതെ, നിന്റെ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് എടുത്ത് വെക്കുക, ഒന്നും ഇനി ഇവിടെ വെക്കണ്ട. ഇനി എന്തെങ്കിലും എടുക്കാനാന്ന് പറഞ്ഞേ നീ ഇനി വീണ്ടും ഇവിടേക്ക് വലിഞ്ഞു കയറി വരും, അത് വേണ്ട, ഒരു സാധനവും ഇവിടെ ബാക്കി വെക്കണ്ട എന്ന് പറഞ്ഞ് ബാഗ് പാക്ക് ചെയ്ത് അത് രാധികയുടെ കയ്യിൽ ഏൽപ്പിച്ചു. രാധിക കണ്ണീരോടെ ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അങ്ങനെ താഴേക്ക് പോകാനായി സ്റ്റെയറിനരികിലേക്ക് എത്തിയപ്പോഴാണ് പ്രിയങ്ക മുകളിലേക്ക് കയറി വന്നത്. പ്രിയങ്ക മുകളിലേക്ക് വന്നതും രാധികയെ കണ്ടതോടെ ആകെ അതിശയത്തോടെ നോക്കി. ചേച്ചി, ചേച്ചി ഇതെങ്ങോട്ടാ, എവിടെ പോവാ എന്ന് പ്രിയങ്ക വന്ന് രാധികയോട് അന്വേഷിച്ചു. ഉടനെ പ്രിയങ്കയുടെ ചോദ്യം കേട്ട് രാധിക പറഞ്ഞു, അത് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞപ്പോ രാധികയോട് പ്രിയങ്ക ചോദിച്ചു, അല്ല ചേച്ചി എന്നോട് പറഞ്ഞില്ലല്ലോ പോകുന്ന കാര്യം, അതെന്താ ഇത്ര പെട്ടെന്ന് പോകുന്നത്? ആ ചേച്ചി കുറച്ച് ദിവസം കൂടി ചേച്ചി ഇവിടെ ഉണ്ടാവുന്നല്ലേ എന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അത് പിന്നെ ഞാനിന്ന് അച്ഛനെ സ്വപ്നം കണ്ടു, അതുകൊണ്ട് അച്ഛനെ കാണണം തോന്നി എന്ന് പറഞ്ഞു. ഉടനെ രാധികയോട് പ്രിയങ്ക ചോദിച്ചു, അത്രേ ഉള്ളോ, അതിനെന്താ, ഞാൻ അച്ഛനെ വിളിച്ചു പറയാം പൂജ കഴിഞ്ഞ് ഇവിടെ വരെ വരാൻ, അപ്പൊ ചേച്ചിക്ക് അച്ഛനെ കാണാലോ എന്ന് പറഞ്ഞു. അപ്പോഴും രാധിക ആകെ വിഷമത്തോടെ ഉർവശിയെയും പത്മിനിയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, ഞാൻ വീട്ടിലേക്ക് പോവാ, എന്നിട്ട് പിന്നെ വരാം എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ചേച്ചി അങ്ങനെ പോയാൽ പറ്റില്ല, ചേച്ചി എന്നെ എല്ലാം പഠിപ്പിക്കുകയല്ലായിരുന്നോ, പാചകം ചെയ്യാനൊക്കെ എന്നെ പഠി എനിക്ക് പഠിപ്പിച്ചു തരികയല്ലായിരുന്നോ, ചേച്ചി പോയാൽ എങ്ങനെയാ എന്ന് ചോദിച്ച് പ്രിയങ്ക വീണ്ടും ബഹളം വയ്ക്കണം. പ്രിയങ്ക ആകെ വിഷമത്തോടെ രാധികയോട് അതെല്ലാം ചോദിക്കുമ്പോൾ പത്മിനിയും ഉർവശിയും ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്ന കണ്ട് ഉർവശിയുടെയും പത്മിനിയുടെ അരികിലേക്ക് പ്രിയങ്ക ഓടിയെത്തി. അമ്മേ, അമ്മയൊന്ന് പറയമ്മേ, ചേച്ചിയോട് പോകണ്ട എന്ന്, കുറച്ച് ദിവസം കൂടി ചേച്ചിയോട് ഇവിടെ നിൽക്കാൻ പറ. ചേച്ചി, ഞാൻ ചേച്ചിയോട് ഇപ്പൊ നല്ല രീതിയിലല്ലേ പെരുമാറുന്നത്, മുമ്പത്തെ പോലെ ഒന്നും അല്ലല്ലോ ചേച്ചിയോട് ഞാനിപ്പോ ഇടപെടുന്നത്, എന്നിട്ടും ചേച്ചി എന്താ ചേച്ചി പോകുന്നത് എന്ന് ചോദിച്ച് കുറച്ച് ദിവസം കൂടി എൻ്റെ ഒപ്പം നിൽക്കുക ചേച്ചി എന്ന് പറഞ്ഞ് രാധികയോട് വീണ്ടും പ്രിയങ്ക നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടു. എന്നിട്ടും രാധിക പോകാനുള്ള തീരുമാനത്തിൽ നിന്ന് ഉറച്ചു നിൽക്കുമ്പോൾ പത്മിനിയുടെ അരികിലേക്ക് എത്തി പ്രിയങ്ക പറഞ്ഞു, അമ്മേ, അമ്മയൊന്ന് പറയമ്മേ, അല്ലെങ്കിൽ ഞാൻ അച്ഛനെ വിളിച്ച് പറയണോ, അച്ഛനെ വിളിച്ചോണ്ട് വരണോ, അച്ഛനെ കൊണ്ട് പറയിപ്പിക്കണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ പത്മിനി പറഞ്ഞു, വേണ്ട, ഇക്കാര്യത്തിൽ അച്ഛനെ ഇടപെടുത്തണ്ട, ആ ഞാൻ ഞാൻ തന്നെ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് രാധികയെ നോക്കിയിട്ട് പത്മിനി വലിച്ച നല്ല കടുത്ത സ്വരത്തിൽ തന്നെ പറഞ്ഞു, ആ ഇനി ഇപ്പൊ പോകണ്ട. അത് കേട്ടതും രാധിക ആകെ വിഷമത്തോടെ പത്മിനിയെ നോക്കി. അപ്പോഴേക്കും ഉർവശിയുടെ അരികിലേക്ക് എത്തി പ്രിയങ്ക പറഞ്ഞു, ഇളയമ്മ, ഇളയമ്മയ്ക്ക് പറയാൻ പാടില്ലായിരുന്നോ ചേച്ചിയോട് ഇപ്പൊ പോകണ്ട എന്ന് എന്ന് ചോദിച്ചപ്പോ ഉടനെ ഉർവശി ചോദിച്ചു, അല്ല പ്രിയങ്ക മോളെ, രാധിക എന്തായാലും ഇവിടെ നിൽക്കേണ്ട ആളല്ലല്ലോ, രാധികയ്ക്ക് തിരിച്ചു പോകണല്ലോ, അതുകൊണ്ട് രാധിക പോകുന്നതല്ലേ നല്ലത്, അധിക ദിവസമൊന്നും രാധികയ്ക്ക് ഇവിടെ നിൽക്കാനാവില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, അതെ ചേച്ചി എന്തായാലും ഞാൻ എങ്ങോട്ടും വിടുന്നില്ല, ഇനി ഇതിന്റെ പേരിലൊരു സംസാരം വേണ്ട, അമ്മേ ഞാൻ ചേച്ചി എന്തായാലും ഇപ്പൊ പറഞ്ഞയക്കില്ല എന്ന് പ്രിയങ്ക രാധികയെ പിടിച്ചു നിർത്തിയിട്ട് ഉർവശിയോടും പത്മിനിയോടുമായിട്ട് അറിയിച്ചു. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, ശരി എന്തായാലും മോള് അമ്മയ്ക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ശരി അമ്മേ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം, അതിനിടയ്ക്ക് ചേച്ചി പോയിക്കളയല്ലേ എന്ന് രാധികയോട് പറഞ്ഞിട്ട് പത്മിനി പറഞ്ഞനുസരിച്ച് പ്രിയങ്ക പത്മിനിക്ക് കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ താഴേക്ക് പോയി. ഈ സമയം രാധികയോട് പത്മിനി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നിനക്കിപ്പോ നിൽക്കാം, പക്ഷേ ഇനി ഇതുപോലുള്ള പ്രവർത്തികൾ നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. അത് മാത്രമല്ല, ഒരു കാരണവശാലും വരുണിന്റെ അടുത്ത് പോകാനോ വരുൺ നിന്നെ ഫോൺ ചെയ്യുക പോലും ചെയ്യാൻ പാടില്ല. അവനോട് സംസാരിക്കുന്നതും ഇനി നീ നോക്കണ്ട. പിന്നെ നിനക്കുള്ള ചുമതല എന്തെന്ന് വെച്ചാൽ ഇതിന്റെ കൂടെ തന്നെ ഇനി വരുണിനും പ്രിയങ്കയ്ക്കുമിടയിൽ എന്തെങ്കിലും ഒരു അകൽച്ച ഉണ്ടെങ്കിൽ അതില്ലാതാക്കേണ്ടത് നിന്റെ കടമയാണ്. അതാണ് ഇനി നീ ചെയ്യേണ്ടത്. അവർക്കിടയിലുള്ള അകൽച്ച ഇല്ലാതാക്കി അവരെ പരസ്പരം സ്നേഹിക്കുന്നവരാക്കി മാറ്റണം. അവര് ശരിക്കും യഥാർത്ഥത്തിൽ നല്ല സ്നേഹത്തോടെ കഴിയുന്ന ഒരു ദമ്പതികളായി മാറണം. അങ്ങനെ മാറ്റിയെടുക്കേണ്ടത് നിന്റെ കടമയാണ്. അതാണ് ഞാൻ നിനക്ക് തരുന്ന ജോലി. അതാണ് ഇനി നീ ചെയ്യേണ്ടത്. ഇനി നീ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയും. എൻ്റെ വാക്കുകൾ അനുസരിച്ച് വേണം ഇനി നീ ഇവിടെ നിൽക്കാൻ എന്ന് പത്മിനി രാധികയോട് പറഞ്ഞു. രാധിക അതെല്ലാം കേട്ട് വേദനയോടെ സങ്കടത്തോടെ താനൊരു കുറ്റവാളിയാ തന്നെ ഒരു കുറ്റവാളിയാക്കി മാറ്റിയിരിക്കുന്ന ആ സങ്കടത്തിൽ താൻ പറയുന്നതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കാത്തതിന്റെ വേദന അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ പത്മിനി ഉർവശിയോടെ പറഞ്ഞു, അതെ ഉർവശി, ഇവിടെ നമ്മൾ മൂന്ന് പേരും മാത്രമേ ഈ വിവരം അറിഞ്ഞിട്ടുള്ളൂ.
നമ്മൾ കൂടാതെ നാലാമതൊരാൾ ഈ വിവരം അറിഞ്ഞാൽ അത് പറയുന്നത് ഉർവശി നീ ആയിരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ മറ്റൊരാൾ കൂടി ഇത് അറിയാനിടയായാൽ പിന്നെ നിന്നോടും എന്റെ സമീപനം ഇത് തന്നെയായിരിക്കും. യാതൊരു ക്ഷമയോ യാതൊരു സഹതാപമോ അക്കാര്യത്തിൽ എന്റെ ഭാഗത്തുനിന്ന് നീ പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ ഉർവശി പറഞ്ഞു, ഇല്ല ഏടത്തി, ഞാൻ എന്തായാലും ഇതാരോടും പറയാൻ പോകുന്നില്ല. ഏടത്തി ഇവിടെ ശരിക്കൊന്ന് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആകെ വേദനയോടെ രാധിക പത്മിനിയും ഉർവശിയും പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് സങ്കടത്തോടെ രാധിക അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരു കുറ്റവാളിയാക്കി മാറ്റിയതിന്റെ, താനൊരു തെറ്റും ചെയ്യാതെ അവർക്ക് മുന്നിൽ വലിയൊരു തെറ്റുകാരിയായി മാറിയതിന്റെ വേദനയായിരുന്നു രാധികയുടെ മനസ്സിലാകെ. ആകെ സങ്കടത്തോടെ രാധിക വീണ്ടും റൂമിലേക്ക് എത്തി. തന്നെ തെറ്റിദ്ധരിച്ച് ധരിക്കുകയും തന്റെ മനസ്സിലെ നന്മ തിരിച്ചറിയാതെ യഥാർത്ഥത്തിൽ ആ കുടുംബത്തിലെ മരുമകളായിട്ടും തനിക്കിത്തരം ചീത്തവിളികളും ഇതുപോലെയുള്ള കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വന്നതിന്റെ വേദനയിൽ മനസ്സ് തകർന്ന് സങ്കടപ്പെട്ടുകൊണ്ട് രാധിക മുറിയിൽ നിൽക്കുന്നു.